ഓം നമഃ ശിവായ. ഇപ്പോൾ മണ്ഡലകാലം ആരംഭിച്ചിരിക്കുകയാണ്. വളരെ കാലം മുമ്പ് ഈ മണ്ഡലകാലം എന്നുള്ളൊരു വലിയ വാർത്താ പ്രാധാന്യമുള്ള വിഷയമായിരുന്നില്ല. തീർച്ചയായിട്ടും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനങ്ങൾ ശബരിമലയിൽ പോയിരുന്നു, വ്രതം എടുത്തിരുന്നു, അവിടെ ചടങ്ങുകളെല്ലാം വീടുകളെല്ലാം നടന്നിരുന്നു. പക്ഷേ അതിന് വലിയ പ്രാധാന്യം, വാർത്താ പ്രാധാന്യം കൈവന്നിരുന്നില്ല. എന്നാൽ അടുത്ത കാലത്തായിട്ട് ഈ വരുന്ന ഈ കാലഘട്ടം മുഴുവൻ തന്നെ മിക്കവാറും എല്ലാ ദിവസവും പത്രങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വാർത്തകൾ ശബരിമലയായിട്ട് ബന്ധപ്പെടുത്തി വരാറുണ്ട്. അപ്പോൾ അങ്ങനെ കൂടുതൽ വാർത്താ പ്രാധാന്യം വരുന്നത് ഇത് കൂടുതൽ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അവബോധം ഉണ്ടാക്കാനും സഹായിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ ഇതിന് പ്രാധാന്യം കിട്ടുന്നത്, വാർത്താ പ്രാധാന്യം കിട്ടുന്നത് അതുകൊണ്ട് സമൂഹത്തിൽ എന്തെങ്കിലും പ്രയോജനമുണ്ട്. കാരണം ഇതൊക്കെ ഒരു അന്ധവിശ്വാസമാണെന്നുള്ളൊരു പ്രചാരം മറ്റൊരു വഴിക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അന്ധവിശ്വാസമാണോ, അന്ധവിശ്വാസമാണെങ്കിൽ തന്നെ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നതുകൊണ്ട് സമൂഹത്തിന് ഗുണമാണോ ദോഷമാണോ ഉണ്ടാകുന്നതെന്ന് ആദ്യം നമുക്ക് നോക്കണം. മണ്ഡലകാലത്ത് നമ്മൾ കേരളത്തിലെ കുറ്റകൃത്യങ്ങളുടെയൊക്കെ എണ്ണം നോക്കുകയാണെങ്കിൽ എല്ലാ വർഷവും നമ്മൾ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഈ കാലഘട്ടത്തിലാണ് ഏറ്റവും കുറവായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ആശുപത്രിയിലെ രോഗികളുടെ എണ്ണം നോക്കിയാലും ഈ കാലഘട്ടത്തിൽ അത് വളരെ കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ പ്രധാനമായിട്ട് അതിനുള്ള കാരണം ഈ മണ്ഡലകാലത്ത് നമുക്കറിയാം, മാലയിട്ട നല്ലൊരു ശതമാനം ഭക്തന്മാരും കുറേയൊക്കെ വ്രതം നോക്കുന്നവരാണ്. ആ വ്രതകാലഘട്ടത്തിൽ അവർ മത്സ്യമാംസങ്ങളൊന്നും ഉപയോഗിക്കാറില്ല, മദ്യപിക്കാറില്ല. അപ്പോൾ ആ പുകവലി ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ അങ്ങനെ പരമാവധി ആരോഗ്യപരങ്ങളായ അവരുടെ വ്രതം അനുഷ്ഠാനം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അവരുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. മദ്യപാനമൊക്കെ ഒഴിവാക്കുമ്പോൾ, മയക്കുമരുന്നൊക്കെ ഒഴിവാക്കുമ്പം സമൂഹത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ കുറവുണ്ടാകുന്നു. അപ്പോൾ ഇത് സാമൂഹ്യമായിട്ടൊരു മാറ്റത്തിന് കാരണം ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള വിശ്വാസം അത് ശരിയോ തെറ്റോ എന്നാർക്കും തെളിയിക്കാൻ സാധിക്കുന്ന വസ്തുവല്ല. ഇത് ശാസ്ത്രത്തിൻ്റെ വിഷയമല്ല. ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഭൗതിക വിഷയങ്ങളാണ്. ഇന്നും ശാസ്ത്രത്തിന് ജീവൻ എന്താ അതിനെപ്പറ്റി വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ജീവൻ കൈകാര്യം ചെയ്യുന്ന വസ്തുക്കൾ, അണു എന്താണ്, അതിൻ്റെ അകത്തുള്ള പരമാണുക്കൾ എന്താണ്, അവയുടെ ഘടകങ്ങൾ എന്താണ്, അങ്ങനെ god പാർട്ടിക്കിൾ വരെ, ദൈവകണിക വരെ ഇന്ന് നമ്മുടെ ശാസ്ത്ര ഗവേഷണം എത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ശാസ്ത്ര ഗവേഷണം ഭൗതിക ലോകത്താണ് കൂടുതൽ ആഴങ്ങളിലേക്ക് പഠനം നടത്തുന്നത്. ഒരിക്കലും ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതോ ജീവനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അത്രത്തോളം ആഴത്തിലെത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അവിടെ നമ്മൾ നോക്കേണ്ട കാര്യം, ഇതുകൊണ്ട് നമുക്ക് നമുക്കെന്താണ് ജീവിതത്തിൽ പ്രയോജനം ഉണ്ടാകുന്നത്, ഈശ്വരവിശ്വാസം കൊണ്ട് അതിനുള്ള അനുഷ്ഠാനങ്ങൾ കൊണ്ട് നമുക്കെന്താണ് പ്രയോജനം ഉണ്ടാകുന്നത്, ഇപ്പോൾ നമുക്കറിയാം, മദ്യപിക്കുന്നൊരു വ്യക്തി അയാളുടെ വരുമാനത്തിൽ നല്ലൊരു പങ്ക് അതിനുവേണ്ടി ചിലവാക്കുന്നു. അതുകൊണ്ട് ആ വ്യക്തിയുടെ ആരോഗ്യം ക്ഷയിക്കുന്നു, അയാൾ രോഗിയായിത്തീരുന്നു, ഭാവിയിൽ രോഗിയായിത്തീരുന്നു, അല്ല ചികിത്സയ്ക്ക് അതിനേക്കാളും പണം ചിലവാക്കേണ്ടി വരുന്നു, കുടുംബത്തിൻ്റെ വരുമാനം ഇല്ലാതായിത്തീരുന്നു. പലരും മദ്യപിച്ചിട്ട് വന്നിട്ട് ഭാര്യയെ എടുത്ത് എടുത്ത് തല്ലുക, കുട്ടികളെ ഉപദ്രവിക്കുക, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അയൽക്കാ അയൽക്കാരുമായിട്ട് വഴക്കുണ്ടാക്കുക, നാട്ടുകാരുമായിട്ട് വഴക്കുണ്ടാക്കുക. അപ്പോൾ അങ്ങനെ രീതിയിൽ നാടിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുന്നു, വീടിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുന്നു, കുട്ടികളുടെ അവർക്ക് മാനസികമായിട്ട് അവർക്ക് വലിയ ആഘാതം അവരുടെ ഉള്ളിൽ സൃഷ്ടിക്കുന്നു. അപ്പോൾ ആ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നു. അപ്പോൾ ഇതെല്ലാത്തിനും കാരണം ഈ മദ്യപാനം എന്നുള്ള ദുശീലമാണ്. എന്നാൽ പിന്നെ ഇത് എത്ര മോശമാണെന്ന് അറിയാമെങ്കിൽ അങ്ങ് നിർത്താൻ അവർക്ക് സാധിക്കില്ല. പലർക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നിർത്താൻ സാധിക്കില്ല. കാരണം അത്രത്തോളം അതിന് അടിമകളായി കഴിഞ്ഞു. അപ്പോൾ അവർ അഡിക്ഷനായിട്ട് കഴിഞ്ഞു. ഈ അഡിക്ഷനിൽ നിന്ന് പിൻ സ്വയം പിന്മാറാൻ എളുപ്പമല്ല. അപ്പോൾ അങ്ങനെ അഡിക്ഷനിൽ നിന്ന് പിന്മാറാൻ എളുപ്പമല്ലാത്ത ഇരുന്നിട്ട് പോലും ഇങ്ങനെ വ്രതമെടുക്കുന്ന സമയത്ത് പല മദ്യപന്മാർക്കും ഇത് ഒഴിവാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഈശ്വര ശക്തി നമ്മുടെ കൂടെയുണ്ട്. ഭഗവാൻ നമ്മുടെ അനുഗ്രഹിക്കുന്ന ഭഗവാന്റെ ശക്തി, ഭഗവാനിലുള്ള ആ വിശ്വാസം കൊണ്ട് അവർക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ മാറി നിൽക്കാൻ സാധിക്കുമ്പോൾ അവരുടെ ഉള്ളിലൊരു ആത്മവിശ്വാസം ഉണരുകയാണ്, എനിക്ക് സാധിക്കും എന്നൊരു ആത്മവിശ്വാസം ഉണരുകയാണ്. അപ്പോൾ അത് ഒരുപക്ഷെ വീണ്ടും പൂർണ്ണമായിട്ടും മദ്യത്തിൽ നിന്ന് മുക്തരാണെന്ന് വിചാരിച്ചാൽ പോലും ഇങ്ങനെയൊരു സന്ദർഭത്തിൽ അവർക്ക് ആ വ്രതാനുഷ്ഠാനം എടുക്കുമ്പോൾ ഇത് മാറി നിൽക്കാൻ സാധിക്കുന്നതുകൊണ്ട് അത് തുടർ തുടർച്ചയായിട്ട് എടുക്കുകയാണെങ്കിൽ ക്രമേണെങ്കിലും അതിൽ നിന്ന് പിന്മാറാൻ സാധിക്കും. നമുക്കറിയാം, ആദ്യകാലത്ത് നിരീശ്വരവാദികളായിട്ട് നടന്ന ജീവിതത്തിലെ സുഖങ്ങളെല്ലാം ആസ്വദിക്കാൻ ശ്രമിച്ചിരുന്ന പലരും പിൽക്കാലത്ത് വലിയ ഈശ്വരഭക്തന്മാരായിട്ട് മാറിയിട്ടുണ്ട്. വ്രതാനുഷ്ഠാനങ്ങളെല്ലാം എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അവരെ സഹായിച്ചത്, ഒരു ധാർമ്മിക ധാർമ്മികമായ ജീവിതം നയിക്കാൻ സഹായിച്ചത് ഈ വ്രതാനുഷ്ഠാനങ്ങളിൽ കൂടി കിട്ടിയൊരു മനോബലമാണ്. ആ മനോബലം നമ്മളിൽ തന്നെ ഉണർത്തിയെടുക്കാൻ, പരസഹായമൊന്നും ഇല്ലാതെ, മരുന്നൊന്നും കൂടാതെ തന്നെ ഉണർത്തിയെടുക്കാൻ ഈ മണ്ഡലകാലങ്ങളൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, അങ്ങനെ ആ ഒരു മാറ്റം കുടുംബത്തിൽ സംഭവിക്കുകയാണെങ്കിൽ ദിവസവും മദ്യപിച്ച് വരുന്ന ഭർത്താവ് അല്ലെങ്കിൽ അച്ഛൻ ആ മദ്യപാനം ഉപേക്ഷിക്കുന്നതും വളരെ സ്നേഹനിധിയായിട്ട് മാറുന്നത് കാണുമ്പോൾ സാധാരണ പിതാവിനോടല്ല ഭർത്താവിനോട് തോന്നുന്ന വെറുപ്പ് വീണ്ടും ആ സ്നേഹമായിട്ട് മാറുന്നു. അതിന് കാരണമായി തീർന്നത് ഈശ്വരഭക്തിയാണെന്നുള്ള ആ ബോധം, അവബോധം കുട്ടികളിൽ നല്ല സംസ്കാരം ഉണ്ടാക്കാൻ സഹായിക്കും. അപ്പോൾ ഇത് നമ്മുടെ നമ്മളിൽ മാത്രമല്ല മാറ്റം ഉണ്ടാക്കുന്നത്, നമ്മളിൽ കൂടി സമൂഹത്തിൽ മാത്രമല്ല, കുടുംബത്തിൽ മാത്രമല്ല, അടുത്ത തലമുറയിലും ഒരു ശരിയായ ധാർമ്മികമായൊരു മാറ്റം കൊണ്ടുവരാൻ ഇത് നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ ഈശ്വരവിശ്വാസം അന്ധവിശ്വാസമാണോ അല്ലോ എന്ന് ഗവേഷണം നടത്തുന്നേക്കാൾ നല്ലത് അതുകൊണ്ടുള്ള സാമൂഹ്യമായ പ്രയോജനങ്ങൾ നോക്കുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മൾ വേണ്ട പ്രചാരം കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇതിനെക്കുറിച്ച് അവബോധം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഇതിനെ നമ്മളൊരു പിന്നെ പേരിന് വേണ്ടി മാത്രം ഇന്ന് മാലയിട്ട് നാളെ ശബരിമല ചവിട്ടി തിരിച്ചു വരുന്ന അങ്ങനെയുള്ള ഒരു ശബരിമല പോയി എന്ന് വരുത്തുക, അങ്ങനെ ഉള്ള ഒരു പ്രകടനമായി മാറരുത്. അത് പ്രകടനമല്ല, അത് ആത്മാർത്ഥമായിട്ട് വ്രതമെടുത്ത് നമ്മൾ ഈ കാലഘട്ടം നീങ്ങാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരും, സമൂഹത്തിൽ ആ മാറ്റം കൊണ്ടുവരും. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ആ മണ്ഡലകാലം ഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
Sandhyadeepam.